നാളെ നടക്കാനിരിക്കുന്ന മെഗാ സൂംബ ഡാൻസിനായി വിദ്യാർത്ഥികൾക്ക് നൽകിയത് മുഖ്യമന്ത്രിയുടെ ചിത്രം പതിപ്പിച്ച ടീഷർട്ട്. NO DRUGS എന്നെഴുതിയ ചുവന്ന ടീഷർട്ടിലാണ് മുഖ്യമന്ത്രിയുടെ ചിത്രവും കയറിക്കൂടിയത്. വിദ്യാർത്ഥികളെ ഉപയോഗിച്ച് രാഷ്ട്രീയം കളിക്കുന്നുവെന്ന ആരോപണവുമായി KPSTA സംഘടനകൾ രംഗത്ത് വന്നു. അമൽ തേനമ്പറമ്പിൽ വിവരങ്ങളുമായിട്ട്. അമൽ, നേരത്തെ മുഖ്യമന്ത്രി തന്നെ ഒരു പരിപാടിയിൽ പറഞ്ഞതാണ് കുട്ടികളെ നന്നായി ഇരിക്കാൻ, ഈ ലഹരിയിൽ നിന്നൊക്കെ അകറ്റി നിർത്താൻ സൂംബ പോലുള്ള ഡാൻസൊക്കെ നല്ലതാണ്. എന്തായാലും അതിലേക്ക് തന്നെ പോയി, പക്ഷേ ടീഷർട്ടിലും മുഖ്യമന്ത്രി വന്നു അല്ലേ?
സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളാണ്. ആ വിദ്യാർത്ഥികൾ മുഖ്യമന്ത്രിയുടെ ചിത്രമുള്ള ടീഷർട്ടൊക്കെ ഇട്ട് നിൽക്കുന്നു. മുഖ്യമന്ത്രിയുടെ ഒരു ചിത്രം ഒരു ടീഷർട്ടിൽ ഉൾപ്പെട്ടാൽ എന്താണ് പ്രശ്നമെന്ന് ചോദിച്ചാൽ ആകാശം ഇടിഞ്ഞു വീഴുന്ന പ്രശ്നമില്ല. പക്ഷേ ഒരു പരിപാടിയെ CPM-ൻ്റെയൊക്കെ ഒരു പരിപാടിക്ക് ആളുകൾ എത്തുമ്പോൾ പോകുന്നത് പോലെ ചുവന്ന ഷർട്ടിൽ മുഖ്യമന്ത്രിയുടെ ചിത്രമൊക്കെ പതിപ്പിച്ച് ആ വിദ്യാർത്ഥികൾ എന്ന് പറയുന്നത് പല രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ നിന്ന് വരുന്ന വിദ്യാർത്ഥികളുണ്ടാകും. അങ്ങനെ വിദ്യാർത്ഥികളെ നിർത്തേണ്ടതുണ്ടോ എന്നത് അതൊരു യുക്തിയാണോ എന്നൊരു ചോദ്യമാണ് ഉയരുന്നത്. നാളത്തെ പരിപാടിക്ക് എന്തായാലും ഈ ടീഷർട്ട് വിട്ട് വേണം വിദ്യാർത്ഥികളെല്ലാം തന്നെ അവിടേക്ക് എത്താൻ. KPSTA അടക്കമുള്ള വലതുപക്ഷ വിദ്യാർത്ഥി സംഘടനകൾ, പ്രതിപക്ഷ വിദ്യാർത്ഥി ക്ഷമിക്കണം, അധ്യാപക സംഘടനകൾ ഇതിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നാളത്തെ ഈ പരിപാടിക്ക് ശേഷം
ശരിയാണ്, എന്തായാലും.